സിപിഎം നേതാവ് പി.കെ ശശിയെ തള്ളി സിപിഎം പാലക്കാട് ജില്ലാ സെക്രട്ടറി. മണ്ണാർക്കാട് നഗരസഭയിൽ വ്യാപകമായ അഴിമതി നടന്നുവെന്ന് സുരേഷ് ബാബു. നഗരസഭയുടെ പരിപാടിയിൽ പങ്കെടുത്ത പി.കെ ശശി സിപിഎമ്മിനെതിരെ ഉളിയം പെയ്തത് വിവാദമായിരുന്നു.
മണ്ണാർക്കാട് നഗരസഭ പരിപൂർണമായും അഴിമതിയിലാണ്. അതിന് വിരുദ്ധമായി ആരെങ്കിലും പറഞ്ഞാൽ പാർട്ടി ഘടകം അത് അന്വേഷിക്കും, ചർച്ച ചെയ്യും. ജില്ലാ നേതൃത്വം പരിശോധിക്കേണ്ട കാര്യമില്ല. 42,222 പാർട്ടി മെമ്പർമാർ ജില്ലയിലുണ്ട്. ഏതെങ്കിലും പാർട്ടി മെമ്പർമാർ പാർട്ടി നിലപാടിന് വിരുദ്ധമായി പറഞ്ഞാൽ പരിശോധിക്കുമെന്ന് സുരേഷ് ബാബു പറഞ്ഞു.
ഞങ്ങളുടെ പാർട്ടിയിലെ ഒരു വ്യക്തിയെയും നടപടിയെടുത്ത് പൂർണ്ണമായും തകർത്ത ചരിത്രം ഈ പാർട്ടിക്കില്ല. അങ്ങനെ ഒരു പാരമ്പര്യം ഈ പാർട്ടിക്കില്ല. ഏതൊരു പാർട്ടി നേതാവിനെതിരായി നടപടിയെടുത്താലും ചെയ്ത തെറ്റിനുള്ള അതിൻ്റെ ഗ്രാവിറ്റിക്ക് അനുസരിച്ചുള്ള ഒരു നടപടി മാത്രമാണ്, ശിക്ഷ മാത്രമാണ്. അത് തിരുത്തി പൂർവാധികം ശക്തിയോടുകൂടി അതിൻ്റെയും മുകളിലുള്ള ഉപരക്കമ്മിറ്റിയിലേക്ക് വരാം. അതാണ് ഈ പാർട്ടിയുടെ പ്രത്യേകത. അതാണല്ലോ പാർട്ടി രീതി. അല്ലാതെ ഏതെങ്കിലും ഒരു വ്യക്തിയെ നിങ്ങളിങ്ങനെ ഉയർത്തിക്കാട്ടിയിട്ട് അതിനുത്തരം പറയും എന്ന് പറയുന്നതല്ല. 42,222 പാർട്ടി മെമ്പർമാരിൽ സിപിഎമ്മിൻ്റെ നിലപാടിനനുസൃതമായാണ് ഈ പാർട്ടി മെമ്പർമാരെല്ലാം പ്രവർത്തിക്കുന്നത്. അതിൽ നിന്ന് ചാഞ്ചാട്ടമോ വ്യതിയാനമോ ഉണ്ടായാൽ അത് തിരുത്തിക്കാനുള്ള ഘടകങ്ങൾ അതാത് മെമ്പർമാർ പ്രവർത്തിക്കുന്ന ഘടകങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കും.
UTV news, Palakkad.